ഇന്ന് കുറച്ച് ഖത്തറിലെ വിശേഷങ്ങളാണ്. കുറച്ച് സ്ഥലങ്ങൾ കാണിക്കാമെന്ന് കരുതി. യാത്ര പോകുമ്പോൾ വെറുതെ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇവിടുത്തെ ചൂടാണ് സഹിക്കാൻ വയ്യാത്തത്. ഇതൊരു നല്ലൊരു സീ വ്യൂ ആണ്. ഈ പൂക്കൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു, വളരെ അട്രാക്റ്റീവാണ്. വണ്ടിയൊന്നും അങ്ങോട്ട് പാർക്ക് ചെയ്യാതിരിക്കാൻ സൈഡിലൊക്കെ ബോൾ ബോൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. വളരെ നല്ല രസമായിരുന്നു ഇത് കാണാൻ. ഇതൊരു പാർക്കാണ്. നമ്മൾ ഷിപ്പ് കാണാൻ പോവുകയാണ്. ക്രൂസ് ഷിപ്പ് വന്നവിടെ ലാൻഡായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ കെട്ടിടങ്ങളെല്ലാം കാണാൻ വളരെ ഭംഗിയാണ്, വളരെ കളർഫുള്ളാണ്. മെയിനായിട്ട് നല്ലൊരു വേറൊരു വൈബാണ്. ദേ ഇതാണ് ക്രൂസ് ഷിപ്പ്. അതിനടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ദൂരെ നിന്ന് നോക്കുന്ന പോലെയല്ല, വളരെ വലിയ ഷിപ്പാണ്. ഷിപ്പിൽ വരുന്ന ആളുകളെല്ലാം അവിടെ എല്ലാം കറങ്ങി നടന്ന് കണ്ടിട്ട് പോകുന്നവരാണ്. ഒരുപാട് ഫോറിനേഴ്സും ഒരുപാട് ആൾക്കാരും ഒക്കെ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. ഓരോ രാജ്യങ്ങളിൽ ഒരു ഷിപ്പിൽ പോയിട്ട് അവിടുത്തെ രാജ്യങ്ങൾ കണ്ടിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഷിപ്പ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇട്ടേക്കുമെന്ന് തോന്നുന്നു. അടുത്ത് നോക്കുമ്പോൾ വളരെ വലിയ ഷിപ്പാണ്. ഇത്രയും വലിയ ഷിപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് ആളുകൾ ഷിപ്പ് കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്. ഇടയ്ക്ക് ഫോൺ വാങ്ങിച്ച എൻ്റെ മോളാണ് ക്യാമറ എടുക്കുക. ഫോണിട്ട് കുലുക്കി കുലുക്കി അനാവശ്യമായിട്ടുള്ള വീഡിയോസ് എല്ലാം അതിൽ ഉൾപ്പെടുത്തും.
ഈ മുട്ട മുട്ട പോലെ ഇരിക്കുന്ന സൈഡിൽ വെച്ചിരിക്കുന്നത് കാണാൻ വളരെ നല്ല ഭംഗിയാണ്. നിരത്തി അങ്ങ് ഇഷ്ടം പോലെ വെച്ചിരിക്കും. ഷിപ്പ് മാത്രമല്ല, ഒരുപാട് ചെറിയ ചെറിയ കപ്പലും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഈ ബിൽഡിങ്ങിലെല്ലാം പല പല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് മ്യൂസിയമാണ്. പോകുന്ന വഴിക്ക് ഇതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും മ്യൂസിയത്തിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ എനിക്ക് എപ്പോഴും എടുക്കാൻ തോന്നും.